കേരള cooperative employees Congress I N T U C Idukki ജില്ലാ പ്രവർത്തക സമ്മേളനം ജൂലൈ പന്ത്രണ്ടിന് നെടുങ്കണ്ടത്ത് നടക്കും. നെടുങ്കണ്ടം അർബൻ കോഓപ്പറേറ്റീവ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സമ്മേളനം I N T U C സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരളത്തിലെ പ്രൈമറി സഹകരണ മേഖലയിൽ കോൺഗ്രസ് I N T U സിയുടെ ഒരു തനതായ സംഘടനയാണ് കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് കോൺഗ്രസ് I N T U C. രണ്ടായിരത്തി പതിനാറിൽ ആരംഭിച്ച ആറായിരത്തിലധികം അംഗങ്ങളുമായി സംഘടന പ്രവർത്തിച്ചു പോരുന്നു. സംഘടന സഹകരണ മേഖലയിൽ ജീവനക്കാരുടെയും തൊഴിലാളികളുടെയും അടിസ്ഥാന ആവശ്യങ്ങൾക്കും നിയമ പരിരക്ഷകൾക്കും ഉന്നമനത്തിനുമായി പ്രവർത്തിക്കുന്നതാണ്. ഈ സംഘടനയുടെ idukki ജില്ലാ പ്രവർത്തക സമ്മേളനമാണ് ഈ മാസം പന്ത്രണ്ടാം തീയതി ശനിയാഴ്ച നെടുങ്കണ്ടത്ത് വെച്ച് നടക്കുന്നത്. നെടുങ്കണ്ടം അർബൻ കോഓപ്പറേറ്റീവ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന സമ്മേളനം I N T U C സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്യും.
I N T U സിയുടെ idukki ജില്ലാ സമ്മേളനവും idukki ജില്ലാ രൂപീകരണ ഉദ്ഘാടനവും ഈ വരുന്ന ശനിയാഴ്ച, അതായത് നാളെ കഴിഞ്ഞ് പന്ത്രണ്ടാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് നെടുങ്കണ്ടം അർബൻ സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെടുകയാണ്. സഹകരണ മേഖലയിലെ കോൺഗ്രസ് I N T U സിയുടെ ഒരു തനതായ സംഘടനയാണ് കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് കോൺഗ്രസ് I N T U C. രണ്ടായിരത്തി പതിനാറിൽ രൂപീകൃതമായ ഈ സംഘടന സഹകരണ മേഖലയിലെ തൊഴിലാളികളുടെയും ജീവനക്കാരുടെയും നിയമപരമായ പരിരക്ഷകൾക്കും അടിസ്ഥാനപരമായ ആവശ്യങ്ങൾക്കും ഒപ്പം അവരുടെ ഉന്നമനത്തിനുമായി
I N T U C Idukki ജില്ലാ പ്രസിഡന്റ് രാജാ മാട്ടുകാരൻ മുഖ്യപ്രഭാഷണം നടത്തും. കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് കോൺഗ്രസ് idukki ജില്ലാ പ്രസിഡന്റ് എബ്രഹാം ഡൊമിനിക് അധ്യക്ഷനായിരിക്കും. യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി പ്രോജക്ട് ഉദ്ഘാടനം നിർവഹിക്കും. കോൺഗ്രസ് മീഡിയ വക്താവ് സേനാപതി വേണു, സുരേഷ് അമ്പാട്ട്, പി ആർ അയ്യപ്പൻ തുടങ്ങിയ നിരവധി നേതാക്കൾ സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ Abraham Dominic, Joseph Thomas, Nizam Kizhakkeparambil, Joby Isaac, James Joseph, A T Nirmal എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.